കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പാഞ്ഞാൾ പഞ്ചായത്തിൽ എൽ.ഡി.എഫ്. ഭരണം നിലനിർത്തി. സന്ദീപ് കോതനാത്ത് പ്രസിഡന്റാകാൻ സാധ്യത.
അതിരാത്ര ഭൂമിയായ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ എൽ.ഡി.എഫ്. ഭരണം തുടരുമെന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം ഉറപ്പിച്ചു. ആകെയുള്ള 18 വാർഡുകളിൽ 10 സീറ്റുകൾ നേടിയാണ് എൽ.ഡി.എഫ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉറപ്പാക്കിയത്. യു.ഡി.എഫിന് 6 സീറ്റുകൾ നേടാനായപ്പോൾ എൻ.ഡി.എ. 2 സീറ്റുകളിൽ വിജയിച്ചു. ഭരണ തുടർച്ച ഉറപ്പിച്ചതോടെ മുൻ മെമ്പറായിരുന്ന സന്ദീപ് കോതനാഥിനാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കാൻ സാധ്യതയെന്നാണ് ലഭ്യമായ വിവരങ്ങൾ. കൂടാതെ സിപിഐ സ്ഥാനാർത്ഥിയായി വിജയിച്ച രജിത മനോജ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്താനും സാധ്യതയുണ്ട്. അതേസമയം, പാഞ്ഞാളിൽ കൗതുകമുണർത്തിയ 12-ാം വാർഡിൽ ഒരു കുടുംബത്തിൽ നിന്നും മൂന്ന് പേർ മത്സരിച്ചെങ്കിലും എൻ.ഡി.എക്ക് വേണ്ടി മത്സരിച്ച ജയശ്രീയാണ് വിജയക്കൊടി പാറിച്ചത്. മൊത്തത്തിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ എൽ.ഡി.എഫ്. അധികാരം നിലനിർത്തുന്നത് അടുത്ത 5 വർഷക്കാലം പാഞ്ഞാളിൽ സുസ്ഥിര ഭരണത്തിന് വഴിയൊരുക്കും. CCV news, Panjal.